ദിവസവും ഗ്രീൻ ടീ കുടിക്കുമ്പോൾ കരളിന് സംഭവിക്കുന്നത്. അമിതവണ്ണം കുറയ്ക്കുന്നതിനായി ഇന്ന് അധികം ആളുകളും കുടിക്കുന്ന പാനീയങ്ങളിലൊന്നാണ് ഗ്രീൻ ടീ. ഗ്രീൻ ടീ കുടിച്ചുകൊണ്ട് ദിവസം ആരംഭിക്കുന്ന നിരവധി പേരുണ്ട്. ദിവസവും ഗ്രീൻ ടീ കുടിക്കുന്നത് നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നതായി ആരോഗ്യ വിദഗ്ധരും പറയുന്നു. പതിവായി ഗ്രീൻ ടീ കഴിക്കുന്നത് കരൾ രോഗ സാധ്യത കുറയ്ക്കാൻ സഹായിച്ചേക്കാം. നമുക്ക് മെച്ചപ്പെട്ട ആരോഗ്യം നിലനിർത്താൻ സഹായകരമായ ഒന്നാണ് ഗ്രീൻ ടീ. മറ്റുള്ള ചായപ്പൊടികളെ അപേക്ഷിച്ച് ഗ്രീൻ ടീക്ക് അല്പം വില കൂടുതലാണെങ്കിലും പലരും ഗ്രീൻ ടീ വാങ്ങി ഉപയോഗിക്കാൻ ഉത്സാഹം കാണിക്കുന്നത് കാണാം. ഗ്രീൻ ടീ കുടിക്കുന്നത് പത്ത് ദിവസത്തിനുള്ളിൽ കുടൽ ബാക്ടീരിയകളെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. കൂടാതെ ഇത് കരളിനെ സംരക്ഷിക്കാനും ഫാറ്റി ലിവറിന്റെ പുരോഗതിയെ മന്ദഗതിയിലാക്കാനും സഹായിക്കുമെന്നും പറയുന്നു. ഗ്രീൻ ടീ പതിവായി കുടിക്കുന്നവർക്ക് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും കൊളസ്ട്രോൾ മെച്ചപ്പെടുത്താനും ഓർമ്മശക്തി മെച്ചപ്പെടുത്താനും ഡെമൻഷ്യ വരാനുള്ള സാധ്യത കുറയ്ക്കാനും കഴിയും. കൂടാതെ കാപ്പിയെ അപേക്ഷിച്ച് ഇതിൽ കഫീൻ കുറവാണ്. പത്ത് പതിനാല് ദിവസത്തിനുള്ളിൽ ഗ്രീൻ ടീ ബിഫിഡോ ബാക്ടീരിയയെയും മറ്റ് ഗുണകരമായ കുടൽ ബാക്ടീരിയകളെയും വർദ്ധിപ്പിക്കുന്നതായി ഗവേഷണത്തിൽ കണ്ടെത്തി. ഗ്രീൻ ടീ സത്ത് ഉപാപചയ അവസ്ഥയിലുള്ള രോഗികളിൽ രക്തസമ്മർദ്ദം, വീക്കമുണ്ടാക്കുന്ന ബയോമാർക്കറുകൾ, ഓക്സിഡേറ്റീവ് സമ്മർദ്ദം എന്നിവ കുറയ്ക്കുന്നു. പതിവായി ഗ്രീൻ ടീ ഉപയോഗിക്കുന്നവരിൽ ഹൃദയ സംബന്ധമായ മരണനിരക്കും കുറവാണ്. ഗ്രീൻ ടീ ഉപഭോഗം വൈജ്ഞാനിക തകർച്ചയ്ക്കും ഡെമൻഷ്യയ്ക്കും സാധ്യത കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും വിദഗ്ധർ പറയുന്നു. ഗ്രീൻ ടീ എല്ലായ്പ്പോഴും ആഹാരശേഷമുള്ള ഇടവേളകളിൽ കുടിക്കുന്നതാണ് നല്ലത്. അമിതമായി ഉപയോഗിക്കുകയോ പഞ്ചസാര ചേർത്ത് ഉപയോഗിക്കുകയോ അരുത്. ദിവസവും രണ്ട് മൂന്ന് ഗ്ലാസ് ഗ്രീൻ ടീ എടുക്കുന്നത് ശരീരത്തിനും മനസ്സിനും പുതുജീവൻ ഒരുക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.